Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുവാണല്ലോ അല്ലേ? മഴയ്ക്ക് ചെറിയൊരു ശമനമൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും വീണ്ടും മഴ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഈ മാസമൊക്കെ മഴയുടെ മാസമല്ലേ, അപ്പോൾ മഴയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ടൊക്കെ ഇരിക്കണേ. അപ്പോൾ ഞാനും സന്തോഷമായിട്ടും സുഖമായിട്ടും ഒക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കേക്ക് വ്ളോഗാണ് കേട്ടോ. ഇതൊരു ഓർഡർ കേക്കാണേ. പിന്നെ അവർ റെഫറൻസ് പിക്ചറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഓർഡർ കേക്കാണ്. എന്താണ് ഒന്നര കിലോ വരുന്ന വാനില കേക്കിലാണ് കേട്ടോ ചെയ്യാനുള്ളത്. ബട്ടർഫ്ലൈ കേക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷവും എനിക്ക് തോന്നുന്നു തോന്നുന്നു എന്നല്ല, കഴിഞ്ഞ വർഷം ഞാൻ സെയിം അവർ തന്ന തന്ന അതേ ആൾ തന്നെയാണ് തന്നിട്ടുള്ളത്. സെയിം ഡിസൈനും തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷം ചെയ്തതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് ഒക്കെ വിചാരിച്ചിട്ട് ചെയ്യുവാണ് കേട്ടോ. നന്നായിട്ട് ചെയ്യണം എന്നുള്ള ഒരിതോടുകൂടി എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നേരത്തെ തന്നെ വാനില സ്പോഞ്ചൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ വരുന്ന കേക്കാണേ. അപ്പോൾ അത് ബേക്കൊക്കെ ചെയ്തെടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് മുകൾ ഭാഗം കുറച്ചൊന്ന് അധികം ബ്രൗൺ കളറായിപ്പോയി. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഷുഗർ സിറപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഞാനൊരു ബോർഡിലേക്ക് കേക്കിൻ്റെ ഫസ്റ്റ് പീസ് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടിയിൽ ക്രീം തേക്കുന്നില്ല, കാരണം ഈ ബോർഡിൽ നിന്ന് തന്നെ എടുത്ത് വേറൊരു ബോർഡിലോട്ട് മാറ്റി വെക്കണം. ഈ ബോർഡിൽ തന്നെ വെച്ച് നമുക്ക് തിരിച്ച് വെച്ച് ചെയ്യാം. പക്ഷേ ഞാൻ വിചാരിച്ചു വേറൊരു ബോർഡിലോട്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തപ്പോഴത്തേക്കും കേക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞിരുന്നു, ബട്ടർഫ്ലൈ കേക്ക് ചെയ്യുമ്പോഴത്തേക്കും സൈഡിലൊക്കെ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഇനി ചെയ്യുമ്പോഴത്തേക്കും അത് ശ്രദ്ധിക്കാമെന്ന്. ഞാൻ അതെന്തായാലും കണക്കിലെടുത്ത് നല്ലൊരു എന്താണ് നല്ലൊരു രീതിയിൽ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഞാൻ ക്രീമൊക്കെ ആദ്യമേ തന്നെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ തുടങ്ങുന്നത് തന്നെ ക്രീം കാണിച്ചിട്ടാണ്. അപ്പോൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്തിട്ട് അന്ന് കുറച്ച് ക്രീം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാനുള്ള, അതായത് നമ്മൾ ഇടയ്ക്കൊക്കെ വെക്കില്ലേ ആ ക്രീമിൽ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാനില കേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫില്ലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, മിൽക്ക് മെയ്ഡ് തന്നെയാണ് ഒഴിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതേ വീണ്ടും സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് തന്നെയാണ്. പിന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുക, പിന്നെ ക്രീം വെക്കുക, അതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പിന്നെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ലെയർ വെക്കുക. ലാസ്റ്റിലത്തെ ലെയർ വെക്കുമ്പോഴത്തേക്കും ഞാൻ അത് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ കുറച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുമേ. കാരണം ലാസ്റ്റ് ലെയർ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഷുഗർ സിറപ്പ് ഒഴിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഒഴുകി താഴേക്ക് വീണ് പോകും. അപ്പോൾ ആദ്യമേ തന്നെ വെറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിരിക്കും. മൂന്ന് ലെയറും ആദ്യമേ വെറ്റ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അളവ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പിന്നെ എളുപ്പത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് കുറച്ച് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷമാണ് എടുത്ത് വെച്ചത്. എന്നിട്ട് മുകൾ ഭാഗം കുറച്ചുകൂടെ വെറ്റാവാനുണ്ടെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടി ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ക്രം കോട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ക്രം കോട്ട് ചെയ്ത്, കാരണം ഇതിനി നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ക്രം കോട്ട് ചെയ്ത് കുറച്ച് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ നന്നായിട്ട് ഫ്രീസ് ആവാനായിട്ട് വെക്കണം, എങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി എടുക്കുന്ന കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റിലത്തെ ലെയർ നമ്മൾ സാധാരണ വെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അത്രയും നല്ല ഡീപ്പായിട്ട് വെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ വെറ്റ് ചെയ്താൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ അത് പൊഴിഞ്ഞ് പൊടിഞ്ഞ് വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിലത്തെ ലെയർ അത്രയും ഡീപ്പായിട്ട് ഞാൻ വെറ്റ് ചെയ്തിട്ടില്ലായേ. എന്നിട്ട് ഇതുപോലെ ക്രം കോട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഞാൻ കുറച്ചധികം ക്രീമിട്ട് കുറച്ചൊന്ന് ഫിനിഷ്, അധികം ഫിനിഷ് ഇല്ല കേട്ടോ, കാരണം കുറച്ച് ഡിസൈനൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ പിന്നെ കുറച്ച് ക്രീം അധികം തേച്ചിട്ടുണ്ട്. സൈഡിൽ ക്രീം തേച്ചിട്ടില്ല, സൈഡിൽ നമുക്ക് വേറെ ക്രീമാണ് തേക്കാനുള്ളത്, അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു രണ്ട് മണിക്കൂറിന് ശേഷം വീണ്ടും പിന്നെ കേക്ക് പുറത്തെടുത്തിട്ട് ഞാൻ ദേ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്പാച്ചില ഉപയോഗിച്ച് അടിഭാഗം ഒന്ന് ഇളക്കിയിട്ട് ദേ ഇതുപോലെ എടുത്ത് വെക്കുമ്പോൾ അടിയിലത്തെ ലെയർ നന്നായിട്ട് വെറ്റായി പോയാൽ നമുക്ക് ഇതുപോലെ എടുത്ത് ഈസി ആയിട്ട് വെക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ദേ നെക്സ്റ്റ് ലെയറും അതുപോലെ നമ്മൾ ഫുൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കയറ്റി നമ്മളിങ്ങനെ ദോശയൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് ഒന്ന് നീക്കി വെച്ച് കൊടുത്താൽ മതി. അതേ കറക്റ്റായിട്ട് നീക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു താഴത്തെ പോർഷനിൽ കുറച്ച് അടുപ്പിച്ച് മുകളിലത്തെ പോർഷൻ കുറച്ച് വിടർന്നു ഇരിക്കുന്ന രീതിയിലാണ് വെക്കേണ്ടത്. രണ്ട് ഭാഗവും കറക്റ്റ് സെൻട്രൽ ഭാഗം മുട്ടിച്ചല്ല വെക്കാനുള്ളത്. ബട്ടർഫ്ലൈയുടെ ആ ഒരു രൂപം നമുക്ക് മനസ്സിൽ വിചാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. കാരണം മുകൾ ഭാഗം ഇങ്ങനെ കുറച്ച് വിടർന്നിട്ട് താഴ്ഭാഗത്തോട്ട് വരുന്തോറും കുറച്ച് ഇടുങ്ങിയുമാണ് ഇരിക്കുന്നത്. പിന്നെ അതേ ഇതാ ഈ ഒരു കാര്യമാണ് കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സ്ഥിരം വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് കഴിഞ്ഞ ബട്ടർഫ്ലൈ കേക്ക് ചെയ്തപ്പോൾ പറഞ്ഞു കേട്ടോ. ഇതേ ആൾക്ക് തന്നെയായിരുന്നു ഞാൻ അന്നും ബട്ടർഫ്ലൈ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും ബട്ടർഫ്ലൈ കേക്ക് തന്നെയാണ് കേട്ടോ തന്നത്. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ സൈഡ് ഭാഗം ഇതേപോലെ ഒരു വി ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു ടാസ്ക്കാണ്, കാരണം ഇതൊന്ന് ഫ്രോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം തന്നെ എനിക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പം ഞാനൊരു ലാവൻഡർ ഷെയ്ഡിൽ ലാവൻഡർ ഷെയ്ഡിലുള്ള ക്രീമാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവർ തന്ന പിക്ചറിലും അതേ കളർ തന്നെയായിരുന്നു. അപ്പോൾ അതേപോലെ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതേപോലെ തന്നെ ചെയ്തോളാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്ത് ക്രീമൊക്കെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ പോർഷനിൽ ഞാൻ തേച്ച് കൊടുക്കുന്നില്ലായേ. എന്നിട്ട് സൈഡിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊരു സ്ക്രാപ്പർ ഉപയോഗിച്ച് ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. ലെവൽ ചെയ്തെടുക്കുന്നത് ഭയങ്കര കഷ്ടമുള്ള പണി പണിയായിരുന്നു. കുറേ ടൈം എടുത്തു കേട്ടോ. കുറേ ടൈം എടുത്ത് ഞാനിങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പിന്നെ നമ്മുടെ ഈ ഫോട്ടോ പ്രിൻ്റൊക്കെ എടുക്കുമ്പോൾ അതിലൊരു പ്ലാസ്റ്റിക് ഷീൽഡ് ഷീറ്റ് വരില്ലേ, ആ ഷീറ്റൊക്കെ കട്ട് ചെയ്ത് പിന്നെ അത് വെച്ചൊക്കെ നന്നായിട്ട് ഞാൻ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡിലും കുറച്ച് ഡിസൈനൊക്കെ വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ചെറുതായിട്ട് അതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് സാരമില്ല, നമ്മൾ ഡിസൈൻ ചെയ്ത് വരുമ്പോഴത്തേക്കും അതൊക്കെ കവർ ആയിക്കോളും. അപ്പോൾ അതേ ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർഫ്ലൈയുടെ ആ ഒരു ചിറകുണ്ടല്ലോ, ചിറകിൽ നമ്മളിങ്ങനെ തൂവലുകളിങ്ങനെ ഇരിക്കുന്ന പോലെ ഒരു എന്താ പറയുന്നത് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഡിഫറെൻറ്റ് കളർ ഡിഫറെൻറ്റ് കളറല്ല ഡാർക്ക്, അതായത് അതേ വയലറ്റ് കളർ തന്നെ ഡാർക്ക് ലൈറ്റ് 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 അങ്ങനത്തെ കളറാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നും പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ട് ഇതേപോലെ ഓരോ വലിയ ഡോട്ട് കൊടുത്തതിന് ശേഷം ഒരു കുഞ്ഞു സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ എഡ്ജ് ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി താഴേക്ക് ഇങ്ങനെ വലിച്ചും ഇങ്ങനെ വിടും, അങ്ങനെയാണ് കേട്ടോ. എന്റെ അടുത്തത് അതിൽ നിന്ന് കുറച്ചുകൂടെ കളർ കുറഞ്ഞിട്ടുള്ള ക്രീമാണ്. അത് ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയുണ്ട്. ഇത് ചെയ്ത് തീരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ നല്ല ഭംഗിയിലിങ്ങനെ ചിറകിലിങ്ങനെ എന്താ പറയുന്നത് കളറായിട്ട് നല്ല കളർഫുൾ ബട്ടർഫ്ലൈ ഒക്കെ ഇല്ലേ, അതുപോലെ നല്ല ഭംഗിയിൽ വരുവേ. ഇതേ കണ്ടോ, അതേ ഇതേപോലെ വരും അതിൻ്റെ ചിറകുകൾ. ഇനി നമുക്ക് ബട്ടർഫ്ലൈയുടെ മധ്യത്തിലുള്ള ആ കുഞ്ഞു കുഞ്ഞു പുഴുവിനെ വരയ്ക്കണ്ടേ. അപ്പോൾ കുഞ്ഞു പുഴുവിനെ വരയ്ക്കാനായിട്ട് ഞാൻ ആ അതേ same violet colour lavender colour തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ ഷെൽ നോസിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരച്ചിട്ട് എഡ്ജ് ഭാഗം അതിൻ്റെ പുഴുവിൻ്റെ തലഭാഗത്ത് കുറച്ചധികം ക്രീം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണമേ. എന്നിട്ട് ഞാൻ ചോക്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ ലൈൻസ് വരച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് ചോക്ലേറ്റ് വെച്ച് കൊടുക്കണം, കാരണം ഇത്ര ചോക്ലേറ്റായിട്ട് മെൽറ്റ് ചെയ്താൽ അതും വേസ്റ്റായി പോവത്തേ ഉള്ളൂ, നമുക്ക് ഇത്രയായിട്ട് മെൽറ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതേ സെയിം ക്രീമിൽ തന്നെ ഞാനൊരു ബ്ലൂ ഷെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഞാനിങ്ങനെ കളർ വരച്ചു കൊടുത്തു കേട്ടോ. പുഴുവിനെ കണ്ണുമൊക്കെ വരച്ചു കൊടുത്ത് കൊമ്പൊക്കെ വരച്ചു കൊടുത്തു. അപ്പോൾ അത് ഇപ്പം തന്നെ നല്ലൊരു ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവർ തന്നിരുന്ന പിക്ചറിൽ സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ചെറിയൊരു പടം പോലെ ഇങ്ങനെ വരച്ചിട്ടുണ്ട് കേട്ടോ, ഗാ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ചെറിയ രീതിയിൽ ഒന്ന് വരയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വരച്ച് റെഡിയാക്കി ഇതേ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല രസമുണ്ടല്ലേ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഞാൻ അതിൻ്റെ ഏറ്റവും അടിയിലത്തെ കേക്കിൻ്റെ ബോട്ടത്തിൽ ഞാൻ ഷെൽ നോസിൽ വെച്ചിട്ട് ഓരോ ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും കേക്ക് ഫിനിഷ് ആവും. പിന്നെ ഞാൻ പേരും കൂടി എഴുതുന്നുണ്ട്. പേര് എഴുതിയപ്പോഴത്തേക്കും ഫസ്റ്റ് തുടക്കത്തിൽ വലിയത് വലിയ അക്ഷരങ്ങളും താഴോട്ട് താഴോട്ട് എഴുതി എഴുതി വന്നപ്പോൾ ചെറുതായി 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 പോയി കേട്ടോ. അതെന്നോട് ഒരു പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേരെഴുതുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന്. കാരണം പേരെഴുതുന്നത് ഒരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് ആ ലാവൻഡർ ഷെയ്ഡിൽ തന്നെ കുറച്ചധികം പിങ്ക് കളർ ചേർത്ത് കൊടുത്തിട്ട് ആ കളർ വെച്ചാണ് കേട്ടോ പേരെഴുതുന്നത്. ദേവനന്ദ എന്നാണ് കുട്ടിയുടെ പേര്. ഹാപ്പി ബർത്ത്ഡേ ദേവനന്ദ എന്ന് എഴുതി കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ എഴുതുമ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം ആദ്യം എഴുതുന്ന ലെറ്റേഴ്സ് എല്ലാം വലുതും പിന്നെ പിന്നെ എഴുതുന്നതെല്ലാം ചെറുതുമായി പോയി. സൈസിലാണ് കേട്ടോ letters, capital letter small letter അല്ല, ലെറ്റേഴ്സിൻ്റെ വലുപ്പത്തിലാണ് ചെറുതായി പോയത്. അപ്പോൾ അത് ഇനി മുതൽ ഞാനൊന്ന് ശ്രദ്ധിക്കാം. അതിനി എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവർ കേക്കൊക്കെ മുറിച്ചോ മുറിച്ചോ എന്ന് അറിയത്തില്ല കേട്ടോ. കേക്ക് ഇന്നിപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ മുറിച്ചിട്ട് എന്തായാലും അഭിപ്രായം പറയും, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.